IPL-ൽ തോൽവികളിൽ നിന്നും തോൽവികളിലേക്ക് കൂപ്പുകുത്തുന്ന രാജസ്ഥാൻ റോയൽസ് ഇത്തവണ പ്ലേ ഓഫിൽ ഉണ്ടാവില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. തുടർച്ചയായ നാലാമത്തെ കളിയിലും തോൽവി ഏറ്റുവാങ്ങിയ അവർ പുറത്താവലിന്റെ വക്കിലാണ്. ഈ സീസണിൽ ഇതിനകം കളിച്ച 8 മത്സരങ്ങളിൽ വെറും 2 എണ്ണം മാത്രമേ റോയൽസിന് ജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ശേഷിച്ച 8ലും പരാജയമായിരുന്നു ഫലം. ലക്നൗ സൂപ്പർ ജയന്റ്സുമായുള്ള കഴിഞ്ഞ ദിവസം ഹോം ഗ്രൗണ്ടിൽ നടന്ന കളിയിൽ വിജയത്തിന് തൊട്ടരികെ നിന്നാണ് റോയൽസ് 2 റൺസിന്റെ ഞെട്ടിക്കുന്ന തോൽവിയിലേക്ക് വീണത്. തുടരെ രണ്ടാമത്തെ കളിയിലാണ് റോയൽസ് ടീം പടിക്കൽ കലമുടച്ചത്. ദിവസങ്ങൾക്ക് മുൻപ് ഡൽഹി ക്യാപിറ്റൽസുമായുള്ള കളിയിലും ഈ തരത്തിൽ വിജയത്തിന് തൊട്ടരികിലെത്തിയ ശേഷമാണ് റോയൽസ് തോൽവി സമ്മതിച്ചത്. അന്നത്തെ കളി ടൈയിൽ കലാശിക്കുകയും തുടർന്ന് സൂപ്പർ ഓവറിൽ DC നാടകീയ വിജയം പിടിച്ചെടുക്കുകയുമായിരുന്നു. തുടരെ രണ്ടാമത്തെ കളിയിലും റോയൽസ് അബദ്ധം കാണിച്ചതോടെ ടീമിന്റെ പ്രകടനത്തിൽ സംശയം പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഒരു വിഭാഗം ആരാധകർ. റോയൽസിന്റേത് ഒത്തുകളിയാണെന്നാണ് സംശയം. ഈ IPL സീസണിൽ രാജസ്ഥാൻ റോയൽസ് ടീമിന്റെ ചില മത്സരങ്ങളിലെ പ്രകടനം സംശയാസ്പദമാണെന്നും അതുകൊണ്ട് തന്നെ അന്വേഷണം ആവശ്യമാണെന്നുമാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ആരാധകരുടെ ആവശ്യം. രാജസ്ഥാൻ റോയൽസിന്റെ ഈ സീസണിലെ ചില മത്സരങ്ങൾ സംശയാസ്പദമാണ്. മനഃപൂർവ്വം തോൽക്കാൻ വേണ്ടി കളിക്കുന്നത് പോലെയാണ് കാണപ്പെടുന്നത്. ഡൽഹി ക്യാപിറ്റൽസ്, ലക്നൗ സൂപ്പർ ജയന്റ്സ് എന്നിവരുമായുള്ള അവസാനത്തെ 2 മത്സരങ്ങൾ റോയൽസ് അനായാസം ജയിക്കേണ്ടതായിരുന്നു. പക്ഷെ രണ്ടിലും അവിശ്വസനീയമാം വിധം തോൽവിയിലേക്ക് വീണു. ഇവ ഒത്തുകളിയാണെന്ന സംശയമുണ്ടെന്നും ആരാധകർ തുറന്നടിക്കുന്നു. IPL-ൽ നേരത്തെ ഒത്തുകളിയിലകപ്പെട്ട് 2 വർഷം വിലക്ക് നേരിട്ടിട്ടുള്ള ഫ്രാഞ്ചൈസിയാണ് രാജസ്ഥാൻ റോയൽസ്. ഇപ്പോഴിതാ വീണ്ടും അവർ ഒത്തുകളിക്കുന്നുണ്ടോ എന്ന സംശയം ബലപ്പെടുകയാണ്. കഴിഞ്ഞ 2 മത്സരങ്ങളിലും റോയൽസ് തോറ്റ രീതി പരിഗണിക്കുമ്പോൾ സംശയങ്ങൾ ശക്തമാണ്. ഇതേക്കുറിച്ച് BCCI അന്വേഷിക്കണമെന്നും ആരാധകർ ആവശ്യപ്പെടുന്നുണ്ട്. രാജസ്ഥാൻ റോയൽസിന്റെ ഈ സീസണിലെ ചില മത്സരങ്ങളിൽ ഉറപ്പായും ഒത്തുകളി നടന്നിട്ടുണ്ട്. അവസാനത്തെ 2 മത്സരങ്ങളിൽ സന്ദീപ് ശർമ്മയും ധ്രുവ് ജുറേലിന്റെയും പ്രകടനങ്ങൾ സംശയാസ്പദമാണ്. DCക്കെതിരെ അവസാന ഓവറിൽ 19 റൺസും LSGക്കെതിരെ 27 റൺസുമാണ് സന്ദീപ് വിട്ടുകൊടുത്തത്. ഇത്ര മോശമായി മുമ്പൊരിക്കലും ഒരു സീസണിലും അദ്ദേഹം കളിച്ചിട്ടില്ല. ടീമിനെ ജയിക്കാൻ അതിവേഗ സ്കോർ ചെയ്യണമെന്നിരിക്കെ ജുറേൽ 2 കളിയിലും സ്ലോ ബാറ്റിംഗിലൂടെ ടീമിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചുവെന്ന സംശയമുണ്ടെന്നും ആരാധകർ തുറന്നടിക്കുന്നു.